റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ സന്ദർശനത്തിന് ശേഷം രാജ്യത്തെത്തിയ റഷ്യൻ സൈനിക പ്രതിനിധി സംഘത്തിന് വൻ സ്വീകരണമൊരുക്കി ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് റഷ്യയുടെ വൈസ് ഡിഫൻസ് മിനിസ്റ്റർ അലക്സി ക്രിവോറുച്ച്കോയുടെ നേതൃത്വത്തിലുള്ള സംഘം ഉത്തര കൊറിയയിലെത്തിയത്. പുടിന്റെ സന്ദർശനം ഒരു മാസം പിന്നിടുന്ന വേളയിലാണ് പ്യോങ്യാങ്ങിലേക്ക് റഷ്യൻ സംഘമെത്തിയത്. പുടിന്റെ സന്ദർശന വേളയിൽ ഇരു രാജ്യങ്ങളും പ്രതിരോധ കരാറുകളിൽ ഒപ്പുവെച്ചിരുന്നു. ഇതിൽ അമേരിക്കയും ദക്ഷിണ കൊറിയയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആശങ്ക അറിയിക്കുകയും ചെയ്തിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം റഷ്യയും ഉത്തര കൊറിയയും വളരെ അടുത്തു പ്രവർത്തിച്ചിരുന്നെങ്കിലും 2022-ലെ യുക്രൈൻ റഷ്യ സംഘർഷത്തിന് പിന്നാലെയാണ് ഇരു കൂട്ടരും വീണ്ടും കൂടുതൽ അടുക്കുന്നത്. ഇരു രാജ്യങ്ങളുടെയും സൈനിക ശക്തികൾ കൂടുതൽ യോജിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ടെന്ന് കഴിഞ്ഞ ദിവസം നടത്തിയ കൂടിക്കാഴ്ചയിൽ കിം ജോങ് ഉൻ ആവർത്തിച്ചു. പ്രാദേശിക ആഗോള സമാധാനം സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നും ഇതിനായി ഒരുമിച്ച് നിൽക്കണമെന്നും കിം പറഞ്ഞതായി Korean Central News Agency report ചെയ്തു. അതേസമയം ഇരു രാജ്യങ്ങളുടെയും ബന്ധത്തിൽ അതൃപ്തി അറിയിച്ച് അമേരിക്കയും സഖ്യകക്ഷികളും രംഗത്തെത്തിയിരുന്നു. യുക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യയ്ക്ക് ആയുധങ്ങളും മിസൈലുകളും നൽകി ഉത്തര കൊറിയ സഹായിക്കുന്നുണ്ട് എന്നും ഇപ്പോഴും അത്തരത്തിലുള്ള ആയുധ കൈമാറ്റം നടക്കുന്നുണ്ടെന്നും ഇവർ ആരോപിച്ചിരുന്നു. പുടിൻ ഉത്തര കൊറിയ സന്ദർശിച്ചതിന് പിന്നാലെയായിരുന്നു ആരോപണം ഉന്നയിച്ചത്. എന്നാൽ ഈ വാദങ്ങൾ അംഗീകരിച്ചുകൊണ്ട് പുടിനും പ്രസ്താവന ഇറക്കിയിരുന്നു. ആയുധ കൈമാറ്റം നടക്കുന്നുണ്ടെന്ന ആരോപണം താൻ തള്ളിക്കളയുന്നില്ലെന്നാണ് പുടിൻ പറഞ്ഞത്. അതേസമയം ഉത്തര കൊറിയ വിനോദസഞ്ചാരത്തെ പ്രോത്സാഹിപ്പിക്കാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. വിദേശ സഞ്ചാരികളെ ഉൾപ്പെടെ രാജ്യത്ത് ആകർഷിക്കാനാണ് ഉത്തര കൊറിയയുടെ തീരുമാനം. ഇതിനായി വോൻസാൻ കൽമ തീരദേശത്ത് സർക്കാർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ടൂറിസ്റ്റ് സോണിന്റെ നിർമ്മാണം പൂർത്തിയായി. ഇത് അടുത്ത വർഷം ആദ്യത്തോടെ വിനോദസഞ്ചാരികൾക്കായി തുറന്നുകൊടുക്കുമെന്നും സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. ഉത്തര കൊറിയൻ ഭരണാധികാരിയായ കിം ജോങ് ഉന്നിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് വോൻസാൻ കൽമ പ്രൊജക്ട് ആരംഭിച്ചത്. ബീച്ചുകളോട് ചേർന്നുള്ള ലക്ഷറി ഹോട്ടലുകളുടെയും സുഖവാസ കേന്ദ്രങ്ങളുടെയും നിരയാണ് ഈ പ്രൊജക്ടിന്റെ ഭാഗമായി നിർമ്മാണം പൂർത്തിയാക്കിയത്. നേരത്തെ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഉപരോധം മൂലം നിർമ്മാണ സാമഗ്രികളൊന്നും ലഭിക്കാത്തതിനാൽ ഈ പ്രൊജക്ടിന്റെ നിർമ്മാണം നിന്നുപോയിരുന്നു. കിമ്മും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും വോൻസാൽ കൽമ പ്രൊജക്ട് പ്രദേശത്ത് സന്ദർശനം നടത്തി. 2025 മെയ് മാസത്തോടെ പദ്ധതി സഞ്ചാരികൾക്കായി തുറന്നുകൊടുക്കാൻ തീരുമാനിച്ചതായി Korean Central News Agency report ചെയ്തു. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ടൂറിസ്റ്റ് റിസോർട്ടാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നതെന്ന് കിം അഭിപ്രായപ്പെട്ടതായും റിപ്പോർട്ടിലുണ്ട്. ഉത്തര കൊറിയയുടെ കിഴക്കൻ തീരത്തുള്ള പ്രദേശത്താണ് വോൻസാൻ കൽമ തീരദേശ ടൂറിസ്റ്റ് സോൺ നിർമ്മിക്കുന്നത്. രാജ്യത്തിന്റെ സാമ്പത്തിക നില മെച്ചപ്പെടുത്താൻ കൂടിയാണ് ഈ നീക്കം. യഥാർത്ഥത്തിൽ ഇത് 2018-ൽ പൂർത്തീകരിക്കാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. കോവിഡ് വ്യാപനത്തെ തുടർന്നുണ്ടായ പ്രതിസന്ധിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുകയായിരുന്നു. രാജ്യത്തെത്തുന്ന വിദേശ സഞ്ചാരികൾക്കുള്ള ഒരു സമ്പൂർണ്ണ വിനോദസഞ്ചാര കേന്ദ്രമായാണ് കിം ജോങ് ഉൻ ഈ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്.
യൂറോപ്പിൽ നിന്നുള്ള സഞ്ചാരികളെയാണ് കിം പ്രധാനമായും ലക്ഷ്യമിടുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിലവിൽ സർക്കാരിന്റെ കർശനമായ നിയന്ത്രണത്തിലാണ് ഉത്തര കൊറിയൻ വിനോദസഞ്ചാര പ്രവർത്തനങ്ങൾ നടക്കുന്നത്. കൊറിയൻ ഇന്റർനാഷണൽ ട്രാവൽ കമ്പനി പോലുള്ള സർക്കാർ ഏജൻസികൾക്ക് മാത്രമാണ് ഇതിനുള്ള അനുമതി. സാങ്കേതികമായി ഏത് രാജ്യത്ത് നിന്നുള്ള സഞ്ചാരിക്കും ഉത്തര കൊറിയ സന്ദർശിക്കാം. എന്നാൽ ഉത്തര കൊറിയയിലെത്തുന്ന വിദേശ സഞ്ചാരികൾ വലിയൊരു വിഭാഗവും ചൈനീസ്, റഷ്യൻ പൗരന്മാരാണ്. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾ എത്തുന്നത് നിലവിൽ വളരെ കുറവാണ്. വിദേശ സഞ്ചാരികളും തദ്ദേശീയരും തമ്മിലുള്ള ഇടപെടലുകൾ കർശനമായി നിയന്ത്രിച്ചിട്ടുണ്ട്. ട്രാവൽ ഏജൻസിയും സർക്കാരും അനുമതി നൽകിയിട്ടുള്ള പ്രദേശങ്ങളിൽ മാത്രമേ വിദേശികൾക്ക് സഞ്ചരിക്കാൻ അനുമതിയുള്ളൂ. News desk, Keralakaumudi.